ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയേഴ് മുതൽ അറുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ശിമോൻ പത്രോസ് അവനോട്, കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു എന്നുത്തരം പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ മനസ്സിലാക്കാൻ പ്രയാസമുള്ളതിനാൽ പലരും അവനെ വിട്ടുപോയി. അതേസമയം കർത്താവ് താൻ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരോടും ഈ ചോദ്യം ചോദിക്കുകയും ചെയ്തു. പന്ത്രണ്ട് പേർക്കും വേണ്ടി പത്രോസ് ഉത്തരം നൽകി. ഈ ഉത്തരത്തിൽ പന്ത്രണ്ട് പേർ കർത്താവിൻ്റെ സന്ദേശങ്ങളിൽ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സത്യം ഉൾക്കൊള്ളുന്നു. നിത്യജീവൻ്റെ വചനങ്ങൾ മാത്രമേ അവനുള്ളൂ എന്നതാണ് സത്യം. അതായത് അവൻ നിത്യജീവൻ്റെ ഉറവിടമാണ്. അവൻ ജീവനാണ്. മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിൻ്റെ പുത്രനാണ്. അവൻ അഭിഷിക്തനും ക്രൂശിൽ യാഗമാക്കപ്പെട്ടവനുമാണ്. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവൻ. ഈ സത്യം വിശ്വസിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു. ഈ സത്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. ആമേൻ.